Hi, welcome back to Adhus vlog. അപ്പം ഞാൻ ദാ നിങ്ങളുടെ മുമ്പിൽ ഇന്നും ഒരു നൂലുകെട്ട് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് മറ്റാരുടെ അല്ല, എൻ്റെ സുമയുടെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അരുവിക്കര പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല ദോശയും ഉള്ളിക്കറിയില്ല മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ആദ്യമാണെങ്കിൽ അവിടെ എന്തോ കല്യാണത്തിന് പോകുന്ന പോലെയാണ് ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നത്. കുഞ്ഞിനിടാനുള്ള മോതിരം എല്ലാവരെയും കാണിക്കണമെന്ന് അവനൊരേ വാശി. അങ്ങനെ അവൻ തന്നെയാണ് അതെടുത്ത് കാണിച്ചത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് വാപ്പായാണെങ്കിൽ മുണ്ടെല്ലാം തേച്ച് കൊണ്ടുപോയിട്ടുണ്ട് ഉടുത്തോണ്ട് വരാനേ. ഇക്ക രാവിലെ 6 മണിക്ക് തന്നെ അരുവിക്കര പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 9 മണിക്ക് വന്നിട്ടാണ് നമ്മളെ കൊണ്ടുപോയത്. അങ്ങനെ കുറേ നേരം നമ്മൾ കാത്തൊരുങ്ങി കെട്ടിയിരുന്നു. അത് കഴിഞ്ഞ് ഇക്ക വന്ന് നമ്മളത് ആ അരുവിക്കര വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി സാധാരണ ഈ കല്ലുകെട്ടിൻ്റെ ഇടയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോഴത്തേക്ക് അവിടെ ഒരു പാമ്പിനെ കണ്ടതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടി കേട്ടോ. ഇനി കുറച്ച് ദിവസത്തേക്ക് ആ പേടി എങ്ങനെ നിലനിൽക്ക്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. അങ്ങനെ ഇക്കായോ അതിലും കൂടെ നടന്നു വരുന്ന വഴിക്ക് കസേരയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക ഉടനെ അതിനെ തട്ടി തോളിൽ കയറ്റി ഇതാ ഒരൊറ്റ പിടിക്കൽ നേരെ പിടിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹന്നക്കുട്ടി അവിടെ നിന്ന് ഇറങ്ങി വന്ന് നോക്കി. പിന്നെ നസീർ കാക്കയാണ് കേട്ടോ നമ്മൾ എന്താവശ്യത്തിന് ചോറൊക്കെ വെക്കുന്നത്. ഇക്കടെ മച്ചായാണ്. അങ്ങനെ ഇതാ കാക്ക അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഹെൽപ്പറായിട്ട് അവിടെ നിന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് വന്ന് നമ്മുടെ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നൂലുകെട്ടിൻ്റെ അന്നാണ് കേട്ടോ കുഞ്ഞിൻ്റെ മുടി ഷേവ് ചെയ്ത് കളയുന്നത്. അപ്പോൾ അങ്ങനെ മുടിയൊക്കെ കളഞ്ഞതിന് ശേഷം അവനാണെങ്കിൽ സുഖമായിട്ട് തൊട്ടിലിൽ കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ അത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നത്. ഈ കുഞ്ഞു മോളാണെങ്കിൽ എല്ലാവർക്കും പ്ലെയിൻ കിസും വന്ന ഉടനെ ഹായ് പറച്ചിലായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഇവളെ ചേട്ടത്തിയുടെ സഹോദരിയുടെ മകൻ്റെ കുഞ്ഞാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇർഫാനാണെങ്കിൽ ഇതാ ഉറക്കമൊക്കെ എഴിച്ച് ഇതാ വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവനിക്കിന്ന് കോളേജിലൊക്കെ പോകണം. ഇറച്ചിയുടെയും ചോറിൻ്റെയും പരിപാടിയൊക്കെ ഏത് വഴിക്ക് എത്തിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ പുറകിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇക്കടെ മച്ചാണെങ്കിൽ എന്തൊക്കെയോ അരിഞ്ഞു പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചിക്കറി അടുപ്പിലായിട്ടുണ്ട്. അപ്പോൾ ഇക്ക എനിക്ക് തുറന്ന് കാണിച്ചു തന്നു. കാക്ക വന്ന് നല്ലോണം ഇളക്കി ഇറച്ചി അടി പിടിക്കാതിരിക്കാൻ വേണ്ടി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ മുമ്പ് എപ്പോഴോ ചിക്കൻ്റെ ഒരു പീസ് ഇട്ട് കൊടുത്തെന്നും പറഞ്ഞും കൊണ്ട് ഇനിയും കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവിടെ ഇരിക്കുകയാണ് ആ കറുത്ത രൂപത്തിൽ വെളുത്ത സോക്സ് ഇട്ട പൂച്ച കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഞ്ഞപ്പതിപ്പുണ്ട്. പിന്നെ ഇതാ നദീറ വന്ന് അവിടെ ഒരു റോബസ്റ്റ് കൊലയോ ഏത്തക്കായോ എന്തോ ആണ് അതിൻ്റെ കൊലയുടെ കൂമ്പൊക്കെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഹന്ന പോയി കുളിച്ചൊരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അവളുടെ ഫാഷൻ ഷോയാണ് കുറേ മണിക്കൂറുകളോളം. അതിനിടയ്ക്ക് ഇതാ മറ്റേ വാവയെ എടുത്തും കൊണ്ട് അവൾ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാവച്ചിയെ കണ്ടുകൊണ്ട് നമ്മുടെ നൂറായോ അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. നൂറാക്ക് പനിയാണ്, അതുകൊണ്ടാണ് ആകെ വിമിഷ്ടത്തിൽ നിൽക്കുകയാണ്. ഇനി വാവയുടെ ചിരിയുണ്ടോ, എന്താ രസം കാണാനായിട്ട്. പിന്നെ നമ്മൾ മാളൂനെയൊക്കെ പോയി കണ്ടു കേട്ടോ. അതിനുശേഷം പാച്ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ വാപ്പായി നാത്തൂനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ അകത്തോട്ട് പറഞ്ഞു വിട്ടിട്ട് ബിരിയാണിയുടെ പണി എന്തായി എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിക്കറിയെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വറ്റി വരണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ചെറിയ കനലിലിട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കറി. പിന്നെ കാക്കായാണെങ്കിൽ ചോറിനുള്ള വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കാനുള്ള പുറത്തിച്ചക്ക തക്കാളി എല്ലാം അരിഞ്ഞ് വെച്ചു. പിന്നെ നിറയെ അണ്ടിപ്പരിപ്പ് മുന്തിരിപ്പഴം അതൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 5-6 അണ്ടിപ്പരിപ്പൊക്കെ തിന്നാൻ തന്നു. ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ അരി കഴുകാനായിട്ട് വെച്ചിട്ടുണ്ട്. സാലഡിനുള്ള എല്ലാം അരിഞ്ഞ് പറക്കുന്നുണ്ട്. അപ്പോൾ ഞാനും നദീറത്തൊക്കെയാണ് ഇവിടെ നിന്ന് ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്ററുകൾ.
പിന്നെ നമ്മൾ അകത്തോട്ട് കയറി പാച്ചോറൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ സുമയായും പാച്ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സുമയുടെ ഹസ്ബൻഡിലെ വീട്ടിലെ ആളുകൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സുമയുടെ നാത്തൂനാണ് ഇത്, അത് അവളുടെ ചേട്ടത്തിമാരും. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുഞ്ഞിനെ കിടത്താനായിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു, അതിൽ ടർക്കിയൊക്കെ വിരിച്ചു. ഇനിയുള്ള സംഭവം കല്യാണത്തിനേക്കാളും അപ്പുറമാണ് കേട്ടോ. കുഞ്ഞിനെ കാണാൻ ആർക്കും പറ്റത്തില്ല. മുമ്പൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ താലി കെട്ടുന്നത് കാണാൻ വേണ്ടി എത്തി എത്തി നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ നൂല് കെട്ടുന്നത് എത്തി എത്തി നോക്കണം കേട്ടോ. കാരണം ഫ്രണ്ടിൽ നിൽക്കുന്നവരുടെ ബാക്ക് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുഞ്ഞിൻ്റെ നൂല് കെട്ടൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പപ്പടം പൊരിക്കാനായിട്ട് അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്ക അവിടെ വെളിയിലോട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ 3 പപ്പടം ഒരുമിച്ചിട്ട് പൊരിക്കുന്ന ആ ഒരു പദ്ധതി താഹിറാമിയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ നെച്ചോറ് ദമ്മിട്ടിരിക്കുകയാണ്. അത് പൊട്ടിക്കാൻ പോവുകയാണ്. അത് പൊട്ടിച്ച് മറിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് സാലഡ് ഉണ്ടാക്കി വെച്ചാലോ. അങ്ങനെ അതിന് വേണ്ടുന്ന സാധനങ്ങളും തൈരും ഒക്കെ എടുത്ത് വീത്തി കാക്ക നല്ലോണം ഇളക്കി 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 അടിപൊളി ഒരു സാലഡ് അങ്ങോട്ട് തയ്യാറാക്കിയിട്ട് ഉപ്പ് നോക്കാനായിട്ട് കുറച്ച് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞാൻ നല്ല വിധമായിട്ട് ഉപ്പ് നോക്കി അടിപൊളിയാണെന്ന് പറഞ്ഞു. പിന്നെ ദാ ഇതാണ് നമ്മുടെ വീട്ടിലിട്ട നല്ല അടിപൊളി അച്ചാർ കേട്ടോ, ഇത്ത ഇട്ടതാണ്. അങ്ങനെ അച്ചാറും സാലഡും പപ്പടവും എല്ലാം നമ്മൾ നിരത്തി കൊണ്ടുവച്ച് ഇനി അടുത്തത് നമ്മുടെ ചോറിൻ്റെ ദമ്മെടുത്ത് മാറ്റുക, പിന്നെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. അപ്പോൾ നൂല് കെട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് സുമയ അവിടെ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരിഞ്ഞും മറിഞ്ഞും കിടന്നും ഒക്കെ ഫോട്ടോ എടുക്കുകയാണ് അവിടെ, അവളോ അവളുടെ നാത്തൂനും ചേട്ടത്തിയൊക്കെ. അങ്ങനെ നമ്മുടെ ദമ്മിൻ്റെ അടപ്പൊക്കെ എടുത്ത് തീക്കനലൊക്കെ എടുത്ത് മാറ്റി അടപ്പെടുത്തു. അപ്പോൾ അതാ ഇങ്ങനെയാണ് ചോറിൻ്റെ അവസ്ഥ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വിളമ്പിയതിന് ശേഷം ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു കേട്ടോ. ചേട്ടത്തി ഒഴിച്ച് ബാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ മാത്രമേ കഴിക്കാനുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ചോറും സൂപ്പർ കറിയായിരുന്നു കേട്ടോ. ചോറിനേക്കാളും അടിപൊളി കറിയായിരുന്നേ. സൂപ്പറായിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളിട്ട ചോറ് ഫുള്ള് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് വലിക്കായും കഴിക്കുകയാണ്. അപ്പോൾ കഴിപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ടെറസിൽ പോയി ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നദീറ ഇത്താടെ ടെറസിലോട്ട് വലിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ വെയിലത്ത് ഈ പിള്ളേരെല്ലാം കൂടെ ഇങ്ങോട്ടും അങ്ങോട്ടും നടക്കുകയാണ്. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് സുമയ റൂമിലോട്ട് പോയി കേട്ടോ. പിന്നെ ദാ ഹന്ന ഇവിടെ കിടന്ന് ടെറസിൽ കിടന്ന് നല്ല ഡാൻസൊക്കെ ആയിരുന്നു.
മാമി സത്യം ഇടൂല.
പിന്നെ ഞാനും നദീറത്തായും ഹന്നായും ഹാദിയയും കൂടെ അവിടെ ഇരുന്ന് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കേട്ടോ. നമ്മൾ ഫോണിൽ എത്ര സംസാരിച്ചാലും നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാൻ കാണും. അങ്ങനെ വിശേഷങ്ങളൊക്കെ കുറേയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടേ. താഴെ ഇറങ്ങി വന്നപ്പോൾ ഹന്നച്ചിയാണെങ്കിൽ ഇതാ ഒരു മൈലാഞ്ചി എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ കൊത്തുപരിപാടി നടത്തുകയാണ്.
നല്ല കോഴിയാണ് ഗൈസ്. പൂവ അതിൻ്റെ നല്ല മുഴുത്ത ഇറച്ചിയാണ് ഗൈസ്. ആ പോകുന്നത് രണ്ടെണ്ണം നിപ്പുണ്ട് ഗൈസ്. ഇത് നല്ല കിടിലൻ കലാപരിപാടിയാണ് ഗൈസ്.
ഇവളെന്നെ എന്തൊക്കെ ചെയ്യുന്നെന്ന് കണ്ട.
ഇത് എൻ്റെ മരുമോളാണ് ഗൈസ്, മാമാറ്റം മിണ്ടാത്ത മരുമോൾ.
സന്ധ്യയായി തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ച് ചോറും കറിയൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് വെച്ച് പിടിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴ കേട്ടോ. പിന്നെ നദീറത്തയുടെ വീട്ടിലോട്ട് കയറി കുറച്ച് നേരമായിരുന്നു. അവിടെ നിന്ന് നേരെ മഴ തോന്നുന്നത് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.